നമസ്തേ. ശബരിമല സന്നിധാനത്തെത്തുന്ന അയ്യപ്പ ഭക്തർക്ക് ആശ്വാസമാവുകയാണ് ദേവസ്വം ബോർഡിന്റെ അന്നദാനം. വയറും മനസ്സും നിറയെ ആഹാരം കഴിച്ച് മലയിറങ്ങുന്നതിന്റെ സന്തോഷം പങ്കുവെച്ചാണ് ഭക്തർ അന്നദാന മണ്ഡപം വിടുന്നത്.
കുമാരൻ, പിന്നെ ചങ്ങരംകുളം, മലപ്പുറം ജില്ലയിൽ നിന്നാണ് വരുന്നത്. ഇവിടെ അയ്യോ പിന്നെ ഭക്ഷണം കൊടുത്തതൊക്കെ വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ നല്ല ഭക്ഷണമായിരുന്നു. മറ്റേ എല്ലാം നല്ല വൃത്തിയിലും കാര്യങ്ങളിലാണ് മുന്നോട്ട് പോകുന്ന കാര്യങ്ങൾ.
நான் தமிழ்நாடு விருதுநகர் மாவட்டம் சிவகாசியிலிருந்து வருகிறேன். கேரளா மாநிலத்தில் அன்னதானம் ஐயப்பன் அன்னதான குழு மிக சிறப்பாக செயல்பட்டு அன்னதானம் வெகு சிறப்பாக உள்ளது. இதை அமைத்து கொடுத்த குழுவுக்கு நன்றி.
10,000-ത്തിലധികം പേരാണ് ദിവസവും അന്നദാനത്തിൽ പങ്കെടുക്കുന്നത്. ഈ വർഷം നട തുറന്നതിന് ശേഷം ശനിയാഴ്ച വരെ ഇവിടെ നിന്ന് ഭക്ഷണം കഴിച്ചവരുടെ എണ്ണം 1 ലക്ഷം കവിഞ്ഞു. 3 നേരമാണ് ഭക്ഷണം വിളമ്പുന്നത്. രാവിലെ 6 മുതൽ 11 മണി വരെ ഉപ്പുമാവ്, കടലക്കറി, ചുക്കുകാപ്പി, തിളപ്പിച്ചാറ്റിയ വെള്ളം എന്നിവ നൽകും. ഉച്ചയ്ക്ക് 12-ന് ആരംഭിക്കുന്ന ഉച്ചഭക്ഷണം 3:30 വരെ നീളും. പുലാവ്, ദാൽക്കറി, അച്ചാർ എന്നിവയാണ് ഉച്ചയ്ക്ക് വിളമ്പുന്നത്. വൈകിട്ട് 6:45 മുതലാണ് അത്താഴ വിതരണം. ഇത് നട അടയ്ക്കുന്നത് വരെ തുടരും. കഞ്ഞിയും പുഴുക്കുമാണ് നൽകുന്നത്. മാസപൂജയ്ക്കടക്കം നട തുറക്കുന്ന ദിവസങ്ങളിലെല്ലാം അന്നദാനമുണ്ട്. മകരവിളക്കിന് പ്രത്യേക സൗകര്യവും ഒരുക്കും. ഇത്രയധികം ഭക്തരെത്തുമ്പോഴും യാതൊരു പരാതിയുമില്ലാതെ വൃത്തിയോടെ ഭക്ഷണം നൽകാനാവുന്നതിൽ ഏറെ സന്തോഷമുണ്ടെന്ന് അന്നദാനത്തിന്റെ ചുമതലയുള്ള സ്പെഷ്യൽ ഓഫീസർ സുനിൽ കുമാർ പറഞ്ഞു.
പാചകത്തിനും വിളമ്പുന്നതിനും ശുചീകരണത്തിനുമായി 235 ജീവനക്കാരെയാണ് നിയോഗിച്ചിട്ടുള്ളത്. ഭക്തർ കഴുകി വെക്കുന്ന പ്ലേറ്റുകളും ഗ്ലാസുകളും ഡിഷ് വാഷ് ഉപയോഗിച്ച് ചൂടുവെള്ളത്തിൽ വീണ്ടും കഴുകി വൃത്തിയാക്കും. ഒരേ സമയം 1000-ത്തോളം പേർക്ക് ഭക്ഷണം വിളമ്പുന്ന ഇവിടെ തിരക്ക് കൂടുന്നതനുസരിച്ച് കൂടുതൽ പേരെ ഉൾക്കൊള്ളാവുന്ന വിധത്തിൽ ക്രമീകരിക്കും. ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ അന്നദാന മണ്ഡപങ്ങളിലൊന്നാണ് ശബരിമലയിലേത്. മാളികപ്പുറം ക്ഷേത്രത്തിന് പിന്നിലായാണ് അന്നദാന മണ്ഡപം.